ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വിറകടുപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളാം എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മഴ നന്നായിട്ട് കിട്ടി, പല മഴ കിട്ടി, മണ്ണ് നല്ല നനവൊക്കെ ആയി. അപ്പോൾ കുറച്ച് ഏരിയ ചേമ്പ് നടാൻ വേണ്ടിയിട്ട്, ചേന നട്ട് കഴിഞ്ഞായിരുന്നു. ചേമ്പ് നടാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം വെറുതെ കിടന്നിടത്ത് കുഴി കുത്തി കരിയില വാരിയിടുന്നതാണ്. വേറെ ആളുണ്ട് കൂടെ, കരിയില വാരിയിടാനും കുഴി കുത്താനും ആളുണ്ട്. കഴിഞ്ഞ കൊല്ലം നട്ടിരുന്ന ചേമ്പും മഞ്ഞളും ഒക്കെ ഉണ്ട്. അത് കെട്ടുപോയി കിടക്കുകയായിരുന്നു, തണ്ടൊക്കെ ഉണങ്ങി. അപ്പോൾ കുഴി എടുക്കുന്ന സമയത്ത് ചേമ്പ് വിത്തും മഞ്ഞളും ഒക്കെ കിട്ടണത് മാറ്റിയിടുകയാണ്.
വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ചക്ക ഇട്ട് വെക്കട്ടെ. ചക്ക ഒരുക്കിയെടുക്കുകയാണ്. നല്ല മൂത്ത ചക്ക. നല്ല വലിപ്പമുള്ള ചുളകൾ. തീ പൂട്ടി അരി അടപ്പത്തിടാൻ പോവുകയാണ്. എന്നുണ്ട് ചിരട്ടയൊക്കെയാണ് വെച്ചേക്കണത്. വെള്ളം അടപ്പത്ത് വയ്ക്കാൻ പോണ്.
അരി കഴുകി അടപ്പത്തെടുത്തേട്ടോ. കഞ്ഞി വേവായി. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് കുറച്ച് ചെറുപയർ അടുപ്പത്തിടാൻ വേണം. വേവട്ടെ. ഉള്ളി മുളകൊക്കെ നന്നാക്കി എടുക്കാം. കുതിർത്തിയ പയറാണ് കേട്ടോ, കുതിർത്തിയ പയറാണ്, വേഗം വേകും. പയറ് വേവായി, വെള്ളമൊക്കെ വറ്റി ഉപ്പിട്ടതാണ്. ഇനി അത് ഒലത്തിയെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചക്കയും നന്നാക്കി. ഇനി അതൊരുക്കി അതും വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പപ്പടം കാച്ചിട്ട് വേണം പയറുലത്താനായിട്ട്. ചക്കക്കുരുവിനെ വേവ് കൂടുതലാണ്, അപ്പം അത് തിരിച്ച് വേവിക്കുന്നുണ്ട്. പപ്പടം കാച്ചാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
നല്ല പപ്പടം, നല്ല പോളച്ച പപ്പടം. പപ്പടത്തിനിപ്പോൾ നല്ല ചിലവാണ്. നോമ്പ് നോമ്പ്. ഇത്തിരി വെളിച്ചെണ്ണ മാറ്റിയിട്ട് വേണം ഉള്ളിമുളക് മൂപ്പിക്കാൻ. ഇത് ഇത്തിരി കൂടുതലുണ്ട്. അപ്പേ ചക്ക വറുത്താനായിട്ട് ഞാൻ ഇത്തിരി മാറ്റി വയ്ക്കുക. പയറിട്ട് കൊടുക്കാം. എന്നാ തുടങ്ങുമ്പോൾ എന്തു ചൂട്, കൈമുട്ടിപ്പ വലിയ പരിചയമില്ലല്ലോ. ഓ, നന്നായിട്ട് ഇടുന്നു. ഇനി ചക്ക എല്ലാം നന്നാക്കി കഴിഞ്ഞിട്ടില്ല എങ്കിലും ചക്ക വേവാനുള്ള വെള്ളം അങ്ങ് അടുപ്പത്ത് വയ്ക്കാം. ചക്ക വേവാനായിട്ട് വെള്ളം ഇച്ചിരി ഇരിക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്കും ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ചക്ക നന്നാക്കിയത് ആ വെള്ളം തിളച്ചു, അതിനകത്ത് ഇച്ചിരി ഉപ്പും ഇട്ടു. ചക്ക അതിനകത്തേക്ക് ഞാൻ ഇടാൻ പാണ്. ചക്കക്കുരു വേറെ കുക്കറിൽ വേവിക്കണുള്ളൂ. ഇത് വേവുമ്പോഴത്തേനും കുക്കറിൽ അത് ഒരടിങ്ങരടിച്ച് കൊണ്ടുവന്നാൽ പാകം വേവായിട്ടിരിക്കും. അല്ലെങ്കിൽ ചക്കയും ചക്കക്കുരും ഒന്നിച്ച് ഒരു വേവാകില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാനിത് കുക്കറിൽ അടിച്ചെടുക്കട്ടെ ബാക്കിയുള്ള.
ഓ, ചക്ക വേവായിട്ടാ. ഞാനിവിടെ ഉണ്ടായില്ല, ഞാനേ പറമ്പിൽ പോയേക്കായിരുന്നു. വന്നോളൂ.
ദേ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്, ചെറുപയർ ഒലത്തി വെച്ചിട്ടുണ്ട്.
ചക്ക വന്ന ചക്ക വന്നിട്ടാ, ചക്ക വന്നിട്ടുണ്ട്.
ചക്കക്കുരു ഞാൻ കുക്കറിലിട്ട് വേവിച്ച് ഇങ്ങ് കൊണ്ടുവന്നു. കാരണം ഇപ്പം നല്ല പാകം വേവ, ഇങ്ങനെ എന്തായാലും എനിക്കിഷ്ടമുള്ളൂ. അത് ഇതികൂടെ കൂട്ടിയിട്ടെ ഒന്ന് യോജിക്കട്ടെ. ഇച്ചിരി വെള്ളമുണ്ടല്ലോ. നമ്മളെ ചെറുപയർ വളർത്താനായിട്ട് മൂപ്പിച്ചെടുത്ത ഇതില്ലേ, അതിൽ കുറച്ച് മാറ്റി വെച്ചായിരുന്നില്ലേ? അപ്പം ഇത്രയും ചക്കയല്ലേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ചക്ക വറുത്തുകയാണ്. വെള്ളമൊക്കെ വറ്റി നല്ല പാകം വേവായി.
നല്ലതാ, നല്ല ചക്കയാ. ഇനി അത് ഇത്തിരി നേരം മൂടിയിരിക്കട്ടെ. അപ്പം ഒന്ന് ആവി ഒതുങ്ങി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് വരും.
ആവി ഒതുങ്ങി കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.